ഇത് Mass Motors നിന്നാണ്. Honda Activa 125 വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിന് കയറ്റിയിട്ടുണ്ട്. നമുക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് കംപ്ലയിൻസുകളുണ്ടെന്ന് ഹാൻഡിൽ കവർ, അതായത് ഹെഡ്ലൈറ്റ് വൈസർ എന്ന് പറയുന്ന handle cover, headlight assembly, wind screen, ആ മൂന്ന് പീസ് മാറ്റണം. ജനറൽ സർവീസ് ചെയ്യുക, വാട്ടർ സർവീസ് ചെയ്യുക, എഞ്ചിൻ ഓയിൽ ചെക്ക് ചെയ്തിട്ട് മാറ്റാം. സീറ്റ് കവർ മൊത്തം പൊട്ടി കിടക്കുന്നുണ്ട്, അപ്പോൾ സീറ്റ് കവർ മാറ്റിയിടാം. ഇത്രയും കേസാണ് മെയിനായിട്ട് നമ്മളോട് പറഞ്ഞേക്കണ വർക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമുക്ക് ഇതുമ്മേ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനറാണ് നമുക്ക് ഇതുമ്മേ യൂസ് ചെയ്തേക്കണത്. അപ്പോൾ നമ്മളതിൻ്റെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയ ടൈറ്റുണ്ട്, അതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കാം. ബാക്ക് വീല് പിടിപ്പിക്കുന്ന ആക്സിൽ ഷാഫ്റ്റ് ബെയറിങ് ചെക്ക് ചെയ്ത് നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷനായാലും മിഷ്ലിൻ്റെ ടയർ കിടക്കുന്നത് ഗ്രിപ്പ് കൂടുതലുള്ള മോഡൽ ടയറാണ്, നിലവിൽ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. ഹബ്ബുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ ഹബ്ബിന് ചെറിയൊരു തേയ്മാനമുണ്ട്, എന്നാൽ കാര്യമായിട്ടുള്ള പ്രശ്നമല്ല, ചെറിയൊരു തേയ്മാനം നിലവിൽ കാണുന്നുണ്ട്. അപ്പോൾ നിലവിൽ ബാക്ക് ബ്രേക്ക് നമുക്ക് ക്യാമഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ച് സൈഡൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്ററൊക്കെ നമ്മൾ നോക്കുമ്പോൾ കമ്പനി ഫിൽറ്റർ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽറ്റർ തന്നെയാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട് അതിനുള്ളിൽ, അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് തരാം. ഈ എയർ ഫിൽറ്ററിൻ്റെ ബോക്സിലേക്ക് അത്യാവശ്യം മണ്ണ് കയറിയിട്ടുണ്ട് ഈ ഭാഗത്ത്. എനിക്ക് തോന്നുന്നു അതിൻ്റെ കവർ ഗ്യാസ് ഈ ഭാഗത്ത് അതിൻ്റെ പൈപ്പ് കട്ടായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി വന്നതിനാണ്. അപ്പോൾ അതൊന്ന് നോക്കി നമുക്ക് മാറ്റേണ്ടെങ്കിൽ അതൊന്ന് മാറ്റി റീസെറ്റ് ആക്കാം കേട്ടോ. ആ സൈഡ് അപ്പുറത്തുനിന്ന് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുള്ളൂ, അത് തള്ളി പോകുന്നുണ്ടാവും. അതൊന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. പിന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. CVT ക്ലച്ചാണ്. അപ്പോൾ അതിൻ്റെ നമ്മൾ ഓയിൽ സീലുകൾ, ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീലാണത്, ക്ലച്ച് ഷാഫ്റ്റിൻ്റെ ഓയിൽ സീൽ ഇപ്പുറത്തെ സൈഡ്. ഈ രണ്ട് ഓയിൽ സീലുകളും നിലവിൽ കംപ്ലൈൻ്റ് ഒന്നുമില്ല, ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. കിക്കറിൻ്റെ വീല് നമ്മളൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ നിലവിൽ അത്യാവശ്യം കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ഗ്രീസ് എയർ അടിച്ച് ക്ലീൻ ആക്കിയിട്ട് ക്ലച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. Variator body, boss type roller കാര്യങ്ങളൊക്കെയാണ്, അത് നോർമൽ തേയ്മാനങ്ങളൊക്കെ ഉള്ളൂ. ക്ലച്ച് പുള്ളി നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അത്യാവശ്യം തുരുമ്പിൻ്റേതായുള്ള പ്രസൻസ് ചെറിയൊരു ടൈറ്റ് കാണിച്ചുകൊണ്ട് നമ്മൾ കൈയോടെ തന്നെ അഴിച്ചിട്ടുണ്ട്. അത് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് കയറ്റാം. ക്ലച്ച് വെയിറ്റിൻ്റെ ഭാഗത്തായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് മൊത്തത്തിലൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. പിന്നെ അതിൻ്റെ ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബെൽറ്റ് നമുക്ക് ഇതുമ്പോൾ കിടക്കുന്നത് കമ്പനി ബെൽറ്റാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെ നമ്മൾ യൂസ് ചെയ്തതാണ് കേട്ടോ. അതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഈ സൈഡ് നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊട്ടൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് അത്യാവശ്യം നല്ല ഉപയോഗം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കൈയോടെ മാറ്റി കളയണതാണ് നല്ലത്. കാരണം ഈ സൈഡൊക്കെ നല്ല രീതിയിലുള്ള ക്രാക്ക് വന്നിട്ടുണ്ട് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക്. അത് നമുക്ക് കൂടുതൽ ഓട്ടം ഉണ്ടോ, ദീർഘദൂരം ഓട്ടോ അല്ലെങ്കിൽ വല്ല നൈറ്റൊക്കെ വണ്ടി ഓട്ടോ ഉണ്ടോയെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാൻ നിൽക്കരുത്. കൈയോടെ നമുക്കത് മാറ്റി കളയാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് ബെൽറ്റ് പൊട്ടാന്ന് പറഞ്ഞ് പറഞ്ഞു തരണ്ടായിരിക്കും. ഇപ്പോൾ ഈ ചെറിയൊരു പൊട്ടലായിരിക്കും ക്രാക്ക് കാണിച്ചുള്ളൂ എന്ന് നമ്മൾ ഓടിച്ചുകൊണ്ടിരുന്നാൽ ഇത് നോർമൽ ചെറിയ വളരെ ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല, നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇതിൻ്റെ ചില ഭാഗങ്ങളിലെ പൊട്ടൽ കാണുമ്പോൾ നമുക്ക് ഒരല്പം കൂടുതലായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് കൈയോടെ മാറ്റിയിടാണെങ്കിൽ ഏറ്റവും സേഫ് അതാണ്. മാറ്റി റീസെറ്റ് ആക്കുകയാണെങ്കിൽ പിന്നീട് ടെൻഷൻ ഇല്ലാണ്ട് നമുക്കത് ഉപയോഗിക്കാം. പിന്നെ അതേപോലെ നമുക്ക് ഇതിൻ്റെ എൻജിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ഹെഡ് കവർ ഗ്യാസ്കറ്റ് ചെറിയൊരു ലീക്കേജ് ആണെങ്കിൽ ഈ സൈഡ് ആ കവർ ഗ്യാസ്കറ്റ് ഒന്ന് അഴിച്ച് മാറ്റിയിടാൻ റെഡി ആയിക്കോളും. പിന്നെ എനിക്ക് തോന്നുന്നു ചോക്കിൻ്റെ കേബിൾ നമ്മൾ ഉപയോഗിക്കണ പരിപാടി ഇല്ലാന്ന് തോന്നുന്നു. കാരണം നല്ല ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒന്ന് കുറേ വലിച്ചതിന് ശേഷം ഒന്ന് ഫ്രീ ആയി കിട്ടിയാണത്.
അപ്പോൾ അതൊന്ന് മാറ്റിയിട്ടാൽ നല്ലതാണ്. കാരണം എന്ന് വെച്ചാൽ വണ്ടിക്ക് സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്തെങ്കിലും പ്രോബ്ലംസൊക്കെ വന്നാൽ നമുക്ക് ചോക്ക് അപ്ലൈ ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ ഉപയോഗിക്കാണ്ട് അത് സ്റ്റക്കായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ അത് മാറ്റിയിടാണെങ്കിൽ അതാണ് കുറച്ചുകൂടി നല്ലത്. എൻ്റെ ഈ ഭാഗമൊക്കെ ചെറുതായിട്ട് പൊട്ടലൊക്കെ തുടങ്ങിയിട്ടുണ്ട് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക്. പിന്നെ കാർബറേറ്റർ അസംബ്ലി ക്ലീൻ ചെയ്യുന്നത്, കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ കേസൊന്നും പറഞ്ഞിട്ടില്ല. നമുക്ക് ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് വരുന്നതല്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ട കേസാണ്. അത് സാധാരണ നമ്മൾ ചെയ്യേണ്ടി വരുന്നതൊന്ന് വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് മിസ്സിങ്ങോ അല്ലെങ്കിൽ പെട്രോളോ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് കാണിക്കുകയോ അതല്ലെങ്കിൽ വണ്ടി ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോകണ കംപ്ലൈൻറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലാണ് സാധാരണ നമുക്ക് അഴിക്കേണ്ട ആവശ്യമുള്ളൂ. പ്രത്യക്ഷത്തിൽ അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല. നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മേജറായിട്ട് അങ്ങനെ കംപ്ലൈൻറ്റ് ഒന്നും കിട്ടിയിട്ടില്ല. പക്ഷേ ഇപ്പോഴത്തെ പെട്രോളിൻ്റെ അവസ്ഥ, ഇപ്പോൾ നമ്മൾ എത്തനോൾ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള പെട്രോളാണ് E20 petrol എന്ന് പറഞ്ഞ പെട്രോൾ നമുക്ക് ഉപയോഗിക്കാൻ കിട്ടാം. അത് ഉപയോഗിക്കുന്ന വണ്ടികൾ ഒട്ടുമിക്ക വണ്ടികളും കംപ്ലയിൻസൊക്കെ നിലവിൽ കോമൺ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. നമ്മളത് അറിയിച്ചില്ല എന്ന് പറയരുത്. അത് ഞാൻ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൃത്യമായിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഇട്ടേക്കാം, ജസ്റ്റ് നിങ്ങൾ നോക്കിയേക്കാം. ഇപ്പം നമ്മൾ കാർബറേറ്റർ അഴിക്കണില്ല, കാരണം കാർബറേറ്റർ കേസ് നമ്മളത് പറഞ്ഞിട്ടില്ല. എന്നിട്ട് നമ്മൾ നോക്കുമ്പോൾ വേറെ കംപ്ലയിൻറ്റ് കിട്ടിയിട്ടില്ല കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് വീല് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്തു. ബ്രേക്കിൻ്റെ പാഡ് സെറ്റൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. ബ്രേക്ക് പാഡൊക്കെ നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കിയാൽ മതി. ഫ്രണ്ടിലത്തെ ടയറിൻ്റെ ഭാഗത്തായാലും നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. വീൽ ബെയറിങ് കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ഫ്രണ്ട് ഫോർക്കിൻ്റെ സൈഡായാലും നമ്മളതിൻ്റെ ഫോർക്കിൻ്റെ സസ്പെൻഷൻ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വേറെ ലീക്കേജോ കാര്യങ്ങളൊന്നും നിലവിലില്ല. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററി ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട്, പുതിയ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത്. 2025 ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്നത് കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് ചെക്ക് ചെയ്തെന്നുള്ളൂ. 13.25 റേഞ്ചിൽ വോൾട്ടൊക്കെ ഉണ്ട്, അതിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല. പിന്നെ ഹാൻഡിൽ കവർ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. അപ്പോൾ handle, headlight assembly, wind screen അടക്കം മാറ്റിയിട്ട് വേണം നമ്മൾ റീസെറ്റ് ആക്കാനായിട്ട്. അതിനുവേണ്ടി അഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഇട്ടേക്കാം. പിന്നെ സ്പാർക്ക് പ്ലഗൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട്, ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റ് നമുക്ക് ഇതന്നെ ക്ലീൻ ചെയ്തിടാം. അതിനകത്ത് മെയിനായിട്ടുള്ളൊരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ എൻജിൻ ഓയിലാണ്. എൻജിൻ ഓയിലിൻ്റെ അവസ്ഥ ജസ്റ്റ് ഒന്ന് നോക്കാം. ആ കൂടി എൻജിനിലുള്ള ഓയിലാണിത്. വളരെ ലെവൽ കുറഞ്ഞാണ് എൻജിൻ ഇപ്പം നിലവിൽ ഓടിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പം നിലവിൽ വണ്ടി വരുന്ന സമയത്ത് നമുക്ക് പുകയുടെ പ്രശ്നമോ സൈലൻസറിൽ നിന്ന് പുകയോ അങ്ങനെ വേറെ യാതൊരു വക പ്രോബ്ലംസും ഉണ്ടാവില്ല. കാരണം അങ്ങനെ കത്താനായിട്ടുള്ള ഓയിൽ എൻജിനിൽ ലെവൽ വളരെ കുറവാണ്. ഇനിയിപ്പോൾ നമ്മൾ വണ്ടി തിരിച്ച് കൊണ്ടുപോകുന്ന സമയത്ത് വണ്ടി വർക്ക് കഴിഞ്ഞ് പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് പെട്രോളോ മറ്റേ പുകയുടെ പ്രശ്നം കാണിക്കാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം എന്ന് വെച്ചാൽ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിയിട്ട് സിലിണ്ടർ പിസ്റ്റൺ സ്ക്രാച്ച് വരാനുള്ള സാധ്യത ഒരു 90% ഉണ്ട്. കാരണം ഓയിൽ ലെവൽ അത്രയ്ക്കും ലെവൽ ലോ ആയിട്ടാണ് കാണുന്നത്. ഇനി ഒരു വർഷം നമുക്ക് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഒന്നും കിട്ടിയില്ല, പുകയുടെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ലെങ്കിൽ പോലും നമ്മളിനി ചെയ്യേണ്ട കേസെന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് കഴിയുമ്പോൾ, ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ ആവറേജ് ഒരു 1000 കിലോമീറ്റർ കൂട്ടാം. അതല്ലെങ്കിൽ ഒരു മാസം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് കയറ്റിയിട്ട് എൻജിൻ ഓയിൽ വീണ്ടും നമ്മൾ ചെക്ക് ചെയ്ത് നോക്കണം. അത് നമുക്ക് ഒന്ന് കയറി കഴിഞ്ഞാൽ ഒരു 5-10 മിനിറ്റിനുള്ളിൽ നമുക്ക് ചെക്ക് ചെയ്ത് തരാം.
അത് ലെവല് നമ്മളിതിനകത്ത് സ്റ്റിക്കിൽ നോക്കുമ്പോൾ സ്റ്റിക്കിൽ ലെവൽ ഒരുപാട് കുറവായിട്ട് കാണുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ കറക്റ്റ് ചെയ്തിട്ടാണ് വിടണേ, ഓയിലൊക്കെ മാറ്റി ക്ലിയർ ചെയ്ത് വിടണേ, ഒരുപാട് ലെവൽ കുറവ് കാണുന്നുണ്ടെങ്കിൽ നമ്മളത് കയ്യോടെ കയറ്റിയിട്ട് ആ പ്രോബ്ലം എന്താണോ, സിലിണ്ടർ ബെസ്റ്റാണ് കംപ്ലയിൻറ്റ് വരാം, അത് പരിഹരിച്ച് വിടേണ്ടത് അത്യാവശ്യമാണ് കേട്ടോ. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പൈസ ഒരുപാട് പോകും. കാരണം ഞാൻ സിലിണ്ടർ ബെസ്റ്റ് സ്ക്രാച്ച് വന്ന് ഇതേപോലെ ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടി വണ്ടി എൻജിൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അഴിക്കുമ്പോൾ ഫുള്ളായിട്ട് റിപ്പയർ ചെയ്യേണ്ടതായിട്ട് വരും. പാർട്സുകൾ മാറ്റി റിപ്പയർ ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരും. നേരെ മറിച്ച് ഇപ്പോഴത്തെ കുറച്ച് ഓടി ഇപ്പോൾ ലെവൽ കുറയുണ്ടെന്ന് കരുതാം, അല്ലെങ്കിൽ പുകയുടെ പ്രോബ്ലം എന്തെങ്കിലും കാണിക്കുന്നുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ നമുക്ക് അഴിച്ചാൽ 90% നമുക്കതിൻ്റെ സിലിണ്ടർ പിസ്റ്റൺ മാത്രം മാറ്റിയിട്ടാൽ മതിയാവും. വണ്ടി ഓടി ഓട്ടത്തിൽ പിടിച്ച് പോയി കഴിഞ്ഞാൽ മൊത്തത്തിൽ എൻജിൻ ഇറക്കി നമ്മൾ ഫുള്ളായിട്ട് ചെയ്യണം. സിലിണ്ടർ മാറ്റണമെങ്കിൽ എൻജിൻ ഇറക്കണം, പക്ഷേ കോസ്റ്റ് കൂടുതലായിരിക്കും സിലിണ്ടർ ക്രാങ്ക് ഷാഫ്റ്റും കൂടിയൊക്കെ വരുന്ന സമയത്ത്. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചേക്കാം. ഓയിൽ ലെവൽ കുറഞ്ഞ് ഓടിക്കഴിഞ്ഞാൽ 100% കംപ്ലൈൻറ്റ് വരും. ഇപ്പോൾ ലെവൽ നിലവിൽ കുറവുള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഓയിൽ ലെവൽ കുറയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതൊന്ന് പ്രത്യേകം ഓർമ്മയിൽ വെച്ചേക്കാം. ഒരു മാസം അല്ലെങ്കിൽ 1000 കിലോമീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ കറക്റ്റായിട്ട് ഓയിൽ ചെക്ക് ചെയ്യണ മറക്കരുത്. പിന്നെ അതേപോലെ തന്നെ കാർബറേറ്ററിൻ്റെ ഞാൻ പറഞ്ഞ ഒന്നുകൂടി ഓർമ്മയിൽ വയ്ക്കുക. നിലവിൽ നമുക്കിപ്പോൾ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിക്കുന്നില്ല. പെട്രോളിൻ്റെ ഓവർഫ്ലോൻ്റെ കംപ്ലൈൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെയാണ് സാധാരണ ഇപ്പോൾ അഴിക്കേണ്ടുള്ളൂ. എന്നാലും കോമൺ ആയിട്ട് ഇപ്പോൾ കാണുന്ന ഒരു കംപ്ലൈൻറ്റാണ് കാർബറേറ്ററിൻ്റെ. അതുകൊണ്ടാണ് നമ്മൾ എടുത്തെടുത്ത് പറയണതിൻ്റെ കേസ്. സ്റ്റാർട്ടിങ്ങിൻ്റെ കംപ്ലൈൻറ്റ്, റണ്ണിങ്ങിൽ ഓടി വന്ന് നിൽക്കുമ്പോൾ ഓഫായി പോവുക, പെട്രോൾ ഓവർഫ്ലോ വരാം, ഇതൊക്കെയാണ് അതിൻ്റെ പ്രാരംഭ ലക്ഷണങ്ങൾ കാണിക്കുക കേട്ടോ. അതിപ്പോൾ നിലവിലില്ലെങ്കിലും തൊട്ടടുത്തോ അല്ലെങ്കിൽ സമീപ സമയങ്ങളിൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ അതേപോലെ സീറ്റ് കവറൊക്കെ മാറ്റുന്നുണ്ട്, അതുകൂടി ഉൾപ്പെടുത്തിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ വീഡിയോ കണ്ടുകഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ ഞാൻ കോൺടാക്ട് ചെയ്തോളാം.